നമ്മൾ നെഗറ്റീവ് ചിന്തിക്കാൻ പാടില്ല, എല്ലാം പോസിറ്റീവിലേക്ക് തന്നെ വര- വരണം.
വലതുകൈ നിശ്ചലം, ഇടതുകൈയിൽ പെയിന്റും ബ്രഷും. രാമചന്ദ്രൻ ഇപ്പോൾ പുതുവർണ്ണങ്ങളുടെ ലോകത്താണ്. വർഷങ്ങൾക്ക് മുൻപ് സ്റ്റേജുകളിൽ നിറഞ്ഞാടിയ ഒരു നാടൻപാട്ട് കലാകാരനും മിമിക്രി ആർട്ടിസ്റ്റുമെല്ലാമായിരുന്നു അദ്ദേഹം. എന്നാൽ ഒരു രാത്രി കൊണ്ട് എല്ലാം കീഴ്മേൽ മറിഞ്ഞു.
ഇങ്ങനെ സ്ട്രോക്ക് വന്നത് ചാലക്കുടി മണി മണിയുടെ നാട്ടിൽ ഒരു പരിപാടിക്ക് പ്രോഗ്രാം സമയത്താണ് ഇങ്ങനെ എനിക്ക് ഈ സ്ട്രോക്ക് വന്നത്. വന്ന ശേഷം എന്നെ കൊടുങ്ങല്ലൂർ ആശുപത്രി, പിന്നെ അവിടുന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പിന്നെ ആയുർവേദത്തിൽ മൂന്ന് മാസം ഉണ്ടായിരുന്നു.
കുറച്ചുകാലം നിരാശയുടെ ഇരുട്ടിൽ കഴിഞ്ഞുകൂടിയെങ്കിലും തളർന്നു വീഴാൻ രാമചന്ദ്രൻ ഒരുക്കമായിരുന്നില്ല.
എസ് എൻ ഡി പി യോഗം സെക്രട്ടറി വെള്ളപ്പള്ളി നടേശൻ സാർ.
അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
എന്തോ കൂടെ മറക്കണ്ട, ഓക്കെ ഞാൻ മറക്കാം. എൻ്റെ ലക്ഷ്മി, എൻ്റെ ഭാഗ്യത്തിൻ്റെ മഹാലക്ഷ്മി എൻ്റെ കയ്യിൽ നിന്നും പടഞ്ഞ് പടഞ്ഞ് മറിച്ചു. അന്യമാർക്കൊന്നു ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോ വയറ് നിറച്ച ആഹാരം തരാൻ കാണിച്ച പെണ്ണിൻ്റെ മനസ്സുണ്ടല്ലോ, അതാണോ തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ആദ്യം കരകൗശല നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. പിന്നീട് ഉപജീവന മാർഗമായ ബോർഡെഴുത്തിലേക്ക് തിരിച്ചു വരാനുള്ള പരിശ്രമം. ഇടതു കൈകൊണ്ട് എഴുതി ശീലിച്ചതോടെ അവിടെയും തിരിച്ചുവരവായി.
എൻ്റെ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാര്യയാണ്. ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് ഇപ്പം ഒരു വർക്ക് ചെയ്താൽ അത് ആ അത് നല്ല സൂപ്പറായിട്ടുണ്ട്. നേരത്തെ ചെയ്ത വർക്ക് തന്നെ എനിക്ക് ഈ വലത് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രം, ഇടത് കൈ കൊണ്ട് ഞാൻ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പോൾ തളർന്നുപോയവർക്ക് ചിറകുതുന്നുന്ന കൂട്ടായ്മകളിലെല്ലാം രാമചന്ദ്രൻ സജീവമാണ്. Mathrubhumi News, കാസർഗോഡ്.
സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, പ്രതിസന്ധികളെ പുഞ്ചിരി കൊണ്ട് നേരിടണം നേരിടണം എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് ചെയ്ത് കാണിക്കുകയാണ് രാമചന്ദ്രൻ.
രാമചന്ദ്രൻ എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു തിരിച്ചുവരവിൻ്റെ പര്യായമാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രത്തോളം തിരക്കുകളുണ്ടായിരുന്ന ഒരു കലാകാരൻ, ഉത്സവ പറമ്പുകളിലും അതുപോലെ തന്നെ ക്ലബ്ബുകളുടെയൊക്കെ തന്നെ വാർഷികങ്ങൾക്കൊക്കെ തന്നെ അത്രയും ബുക്കിങ്ങുകളൊക്കെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒട്ടേറെ കലാസംഘങ്ങളുടെ ഭാഗമായിരുന്ന ഒരാൾ, നല്ല നാടൻപാട്ട് കലാകാരൻ, അതുപോലെ തന്നെ മിമിക്രി ആർട്ടിസ്റ്റാണ്, ഒട്ടേറെ വാദ്യോപകരണങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പെട്ടെന്നൊരു ദിവസം ഒരു സ്റ്റേജിലിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു അപകടം സംഭവിക്കുന്നത്. ചെണ്ട വായിക്കുന്നതിനിടയിൽ, ചെണ്ട കൊട്ടുന്നതിനിടയിലാണ് കൈക്ക് പെട്ടെന്നൊരു തളർച്ച പോലെ അനുഭവപ്പെടുന്നത്. അത് പിന്നീട് സ്ട്രോക്കാണെന്ന് അദ്ദേഹം അറിയുന്നതും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള വിദഗ്ധ ചികിത്സകൾക്ക് ഒടുവിലാണ്. അങ്ങനെ ഒരു സമയത്ത് സാധാരണയായിട്ട് ആൾക്കാർക്ക് എന്താ സംഭവിക്കുക? ഒരു വലിയ ഒരു നിരാശ ജീവിതത്തിനെ മുഴുവനായിട്ട് ബാധിക്കും. അവരാ ഇരുട്ടിൽ പൂർണ്ണമായി മുങ്ങിപ്പോവും. പക്ഷെ രാമചന്ദ്രേട്ടൻ അങ്ങനെയല്ല ചെയ്തത്. തന്നെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, തനിക്ക് പണ്ടുണ്ടായിരുന്നൊരു കഴിവുണ്ട്, അതൊരു പക്ഷേ ഈ ഒരു അസുഖം കാരണം തനിക്ക് വീണ്ടെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റൊരു സ്കില്ല് വളർത്തിയെടുക്കാനുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. അങ്ങനെ അദ്ദേഹം കൂടുതലായി കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. അതിന് ഒട്ടേറെ ആവശ്യക്കാർ വന്നു, ആളുകളൊക്കെ തന്നെ തേടി വന്നു തുടങ്ങി. പിന്നെ അതിനുശേഷം വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ബോർഡ് എഴുതുക, ഫ്ലെക്സ് എഴുതുക, ബാനർ എഴുതുക എന്നുള്ളൊരു പരിപാടിയാണ്. അദ്ദേഹത്തിന് ശ്യാമാർട്സ് എന്ന പേരിലൊരു സ്ഥാപനമൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ നാടായിട്ടുള്ള ആവുളക്കോട്ടിൽ. അപ്പോൾ അത്രയും കാലം വലത് കൈയിൽ അദ്ദേഹം വളരെ മനോഹരമായി എഴുതിയിരുന്ന ബോർഡുകൾക്കൊക്കെ തന്നെ ആ നാട്ടിൽ കരിന്തളത്തും വെള്ളരിക്കുണ്ടിലൊക്കെ തന്നെ ഒട്ടേറെ ആവശ്യക്കാരുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഇത് ഇടത്തെ കൈകൊണ്ടും അത് എഴുതി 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 ശീലിച്ച് എങ്ങനെയായിരുന്നോ താൻ പണ്ട് എഴുതിയത് അതിനേക്കാളും പതിന്മടങ്ങ് ഭംഗിയിൽ വളരെ മനോഹരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മളവിടെ ചെന്ന സമയത്ത് തന്നെ ഒരു അഞ്ചാറ് ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ എഴുതാൻ ഏൽപ്പിച്ച ബോർഡുകളും മറ്റ് സാധനങ്ങളൊക്കെ തന്നെ അദ്ദേഹം അവസാനഘട്ട മിനുക്കുപടി പണികളിലാണ്. അപ്പോൾ നമ്മളത് കണ്ടിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ആ മിമിക്രികൾ എന്നടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹം വിട്ടിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ജീവിതത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക മാത്രമല്ല ചെയ്യുന്നത്. ഇത്തരത്തിൽ അപകടങ്ങളോ ദുരന്തങ്ങളോ സംഭവിച്ച് ജീവിതത്തിൽ തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിരാശയുടെ പടുകുഴിയിലേക്കായി പോയ ഒട്ടനേകം ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ നൽകാൻ കഴിയുന്ന വേദികളിലൊക്കെ തന്നെ അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ കുപ്പായം കൂടി എടുത്തണിയുന്നു എന്നതും പ്രധാനം.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ് സാരംഗ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൽ തളർന്നു പോകാതെ ജീവിച്ച് മുന്നേറണമെന്ന് കാണിക്കുകയാണ് രാമചന്ദ്രൻ.